നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളിലേക്ക് എത്തുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വരുന്ന 48 മണിക്കൂറിലേക്കുള്ള ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കോമൺ ആയിട്ടുള്ള ഒരു എനർജി അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക. ഈ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജി തന്നെ നിങ്ങളിലേക്ക് വരുന്ന 48 മണിക്കൂറിനുള്ളിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തമായ ഒരു പിന്തുണ നിങ്ങളിലേക്കുണ്ടാകാം എന്ന് തന്നെയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് തന്നെയാണ് സൂചന. കാണാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്കൊരു രക്ഷയും വഴികാട്ടലും നടക്കുന്നതിൻ്റെ സാധ്യതകൾ, ഒരു വലിയ നെഗറ്റീവായിട്ടുള്ള സംഭവത്തിൽ നിന്നും അവസാന നിമിഷം രക്ഷപ്പെടുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വലിയ നഷ്ടമോ വിഷമമോ അപകടമോ എന്നിവയിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് വരുന്നത്. ദൈവികമായിട്ട് നിങ്ങൾ രക്ഷ നേടുന്നു. അതിനാൽ തന്നെ വിശ്വാസം ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് ഒരു സംരക്ഷണം തന്നെയുണ്ട്. നിങ്ങളറിയാതെ തന്നെ ചിലർ നടത്തുന്ന ചില പ്ലാനുകൾ തകരുക വഴിയും നിങ്ങൾ രക്ഷ നേടുകയാണ്. ഒരു പ്രൊട്ടക്ഷൻ എനർജി തന്നെയാണ് ആക്റ്റീവായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നത് എന്നാണ് സൂചന. അതുപോലെ നിങ്ങൾക്ക് ജോലിയിലൊക്കെ തടസ്സമായിട്ട് നിന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് വളരെ വേഗത്തിൽ ക്ലിയർ ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് വരുന്നത്. ഒരു മെസ്സേജായിട്ടോ അതല്ലെങ്കിൽ ഒരു കോളോ ഒരു മെയിലോ ഒക്കെ വഴി നല്ലൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു ഘട്ടമാണ് വരുന്നത്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്ത് ചെയ്ത ഒരു പരിശ്രമത്തിനുള്ള അംഗീകാരം വന്നു ചേരുവാനും അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. ഇനി ജോലിയൊക്കെ മാറാനായിട്ട് ആഗ്രഹിക്കുന്നവരോ അതല്ലെങ്കിൽ ചെയ്യുന്ന ജോലി തന്നെ സ്ഥലമൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ പുതിയൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു സൂചന തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകളാണ് വരുന്നത്. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എടുക്കാനുള്ള തീരുമാനങ്ങളോ ഒട്ടും തന്നെ വൈകിപ്പിക്കരുത്. ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകാം. ഇനി സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ധനപരമായിട്ട് അപ്രതീക്ഷിതമായിട്ടൊരു ചെറിയ ലാഭം നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാധ്യത വരുന്നുണ്ട്. അത് ശരിക്കും നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു പണം തന്നെ ആയിരിക്കാം. അത് തടഞ്ഞു നിന്ന ഒരു പണം അത് തിരികെ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്നു. ചെലവുകളൊക്കെ നിയന്ത്രിക്കുവാനും ഒരു സ്ഥിരത കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ചില ചിലവുകൾ ഏറ്റെടുത്തിരുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് അതല്ലെങ്കിൽ അത് ഒഴിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോഴതൊരു വലിയ ഭാരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുവാനുള്ള ഒരു അനുകൂല സമയം കൂടിയാണ് വരുന്നത്. വരുന്ന ആ ഒരു 48 മണിക്കൂറിൻ്റെ കീ, അതിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ഒരു കാമായിട്ടുള്ള മൈൻഡ് സെറ്റും അതുപോലെ ക്ലിയർ ആയിട്ടുള്ള ഇൻറ്റൻഷൻ, അതായത് വളരെ ശുദ്ധമായിട്ടുള്ള ഒരു മനോഭാവം, നല്ല ഉദ്ദേശം എന്ന് തന്നെ പറയാം.
നിങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മനസ്സിൽ വളരെ ക്ലിയർ ആയിട്ടൊരു ലക്ഷ്യം വെച്ച് ചില കാര്യങ്ങളുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ശരിയായിട്ടുള്ളൊരു ഇൻറ്റൻഷൻ. ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഷിഫ്റ്റ് ചെയ്യും, നിങ്ങളെ ശരിക്കും ഉയർത്താനുള്ള ചില മാർഗങ്ങൾ വരിക തന്നെയാണ്. എന്തെന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റത്തിൻ്റെ വാതിൽ തുറക്കുവാനായിട്ട് ഇപ്പോൾ പ്രപഞ്ചം തയ്യാറാണ്. അതിന് വളരെ അനുകൂലമായിട്ടാണ് ഉള്ളത്. അതിനാൽ നിങ്ങൾക്ക് ശക്തി സംഭരിച്ച് തന്നെ മുന്നോട്ട് പോകാം. ആത്മവിശ്വാസം ഒട്ടും തന്നെ വെടിയരുത് എന്നാണ് നിങ്ങൾക്ക് നൽകുന്ന സൂചന. അതുപോലെ നിങ്ങളുടെ relashionship ഇലുള്ള ചില മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. സ്വന്തം സംസാരത്തിലൂടെ, നിങ്ങളുടെ വാക്കുകളിലൂടെ ചില പരിഹാരങ്ങൾ ഉടനെ തന്നെ വരും. ഇതുവരെ ഇല്ലാത്ത ചില കാര്യങ്ങൾ തന്നെയാണത്. തെറ്റിദ്ധാരണകളൊക്കെ അവസാനിക്കുവാനുള്ള അനുകൂലമായിട്ടുള്ള സമയം ഒത്തുവരികയാണ്. സ്നേഹത്തിൻ്റെ പുറത്തോ ഒരു പുതിയ ഊർജത്തിൻ്റെ പുറത്തോ ഒക്കെ ചില തീരുമാനങ്ങൾ മാറ്റാനും നിങ്ങളുടെ വാക്കുകളിൽ ചില മിതത്വം ഉണ്ടാകുവാനും അതുവഴി തന്നെ ചില പരിഹാരങ്ങൾ സ്വയമേവ വന്നെത്തുകയാണ്. അകന്നുപോയ ഒരാൾ വീണ്ടും സമീപിക്കുവാനുള്ള സാധ്യതകളാണ് കൂടുതലായും വരുന്നത്. അത് ശരിക്കും നിങ്ങളിലേക്കൊരു ഊർജവും മാറ്റവും നിങ്ങളുടെ ചിന്തകളിലൊക്കെ ഒരു പുതിയ എനർജിയും ഒക്കെ ലഭിക്കുന്നത് തന്നെയാണ്. ഇനി അഥവാ ഇപ്പോൾ നിങ്ങൾ സിംഗിളായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അവരുടെ ഹൃദയം സ്പർശിക്കുന്ന രീതിയിലൊരു കണ്ടുമുട്ടൽ സാധ്യമാകുന്നതിനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയവും വന്നെത്തും. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഈഗോ കുറച്ച് സ്നേഹം കൊണ്ട് തന്നെ നിങ്ങൾ ആകർഷിക്കപ്പെടും എന്നാണ് ഈ യൂണിവേഴ്സ് സൂചന നൽകുന്നത്. യൂണിവേഴ്സിൻ്റെ ശക്തമായ ഒരു ബ്ലെസ്സിങ് ആണ് ഇന്നത്തെ ഈ ഒരു കാർഡിലൂടെ നിങ്ങളിലേക്ക് വരുന്നത്. ആത്മീയ സന്ദേശമായിട്ട് തന്നെ വരുന്നത്. നിങ്ങൾക്കുള്ളിലുള്ള എന്തെങ്കിലും ഒരു ഭയമുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒഴിവാക്കി വിശ്വാസത്തോടു കൂടി ഈശ്വരനിൽ തന്നെ വിശ്വസിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. എടുത്ത തീരുമാനങ്ങൾ നിങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഒരു ചെറിയ നന്ദി പോലും നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായി തന്നെ മാറും എന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ തന്നെ തീവ്രമായിട്ടുള്ള വേദനയിൽ നിങ്ങളൊരു പക്ഷേ കരഞ്ഞ് തളർന്നു പോയ രാത്രികൾ ഉണ്ടാകാം. അതൊക്കെ ഈ പ്രപഞ്ചം മറക്കുന്നില്ല. നിങ്ങൾക്ക് ലഭിക്കുന്നത് കാർമിക് റിവാർഡ് തന്നെയാണ്. അത് നിങ്ങൾ അർഹിക്കുന്നത് തന്നെയാണ്. മനസ്സിനെ വളരെ വിഷമിപ്പിച്ച ഒരു വിഷയമുണ്ടെങ്കിൽ അത് ശാന്തമാകുവാനുള്ള ഒരു സമയം തന്നെ ആഗതമായിരിക്കുന്നു. ഈ പ്രപഞ്ചം നിങ്ങളെ കേൾക്കുന്നു. അതിനാൽ സമാധാനത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളിലേക്ക് ഇനിയും ശരിക്കും നൽകാനുണ്ട്. അത് എത്തിച്ചേരും, അത് തീർച്ചയാണ്.
ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് എന്തെങ്കിലും ഒരു സമ്മർദ്ദമുള്ള വിഷയം നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ, എവിടെ നിന്നറിയാത്ത ഒരു സമ്മർദ്ദം നിങ്ങൾക്കുണ്ട്, വ്യക്തികളിൽ നിന്നോ വസ്തുക്കളിൽ നിന്നോ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നോ നിങ്ങളിലേക്ക് വലിയൊരു സമ്മർദ്ദം, നിങ്ങൾക്കൊന്നും ചെയ്യാനാകാത്ത അവസ്ഥയുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുന്നു. 48 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ചില നല്ല വാർത്തകൾ, അതിൻ്റെ ഒരു പോസിറ്റീവ് സിഗ്നൽ തന്നെയാണ് വരുന്നത്. ഇനി ജോലിയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്താണ് നിങ്ങളൊരു സമ്മർദ്ദം അനുഭവിക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയും വന്നു ചേരും. മേലധികാരികളിൽ നിന്ന് ഒരു പ്രശംസ അല്ലെങ്കിൽ അംഗീകാരം, അതല്ലെങ്കിൽ അനുകൂലപ്പെട്ട വ്യക്തികൾ അടുത്തേക്ക് വരുന്നു. ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തിലേക്ക് തന്നെ വരും. ഇനി നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനനുകൂലമായിട്ടുള്ള ചില സൂചനകൾ വന്നെത്താൻ ഈ പ്രപഞ്ചം നിങ്ങൾക്ക് അനുഗ്രഹം നൽകി കഴിഞ്ഞു. അതിനാൽ തന്നെ എന്തെങ്കിലും ചില തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് മനസ്സിലുണ്ടെങ്കിൽ ഒട്ടും തന്നെ വൈകേണ്ടതില്ല. ചുറ്റും എന്ത് നെഗറ്റിവിറ്റി ഉണ്ടെങ്കിലും അതൊന്നും നിങ്ങളെ സ്പർശിക്കില്ല. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. കാരണം ഈ പ്രപഞ്ചം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. നിങ്ങളുടെ സമയം എത്തുന്നു. പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് നിങ്ങൾക്ക് തീരുമാനമെടുക്കുവാനായിട്ട് സാധിക്കും. നല്ല അവസരങ്ങൾ തീർച്ചയായും അതിലൂടെ തന്നെ മുന്നിൽ വരും. അടുത്ത ഒരു കാർഡിൽ നിങ്ങൾക്ക് പ്രതീകമായി വന്നിട്ടുള്ളത് ജലമാണ്. അപ്പം ജലം എന്നത് നിങ്ങളുടെ ശരീരത്തിൽ ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധാരാളമായിട്ട് വെള്ളം ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ധാരാളം വെള്ളം കുടിക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് വരണ്ടു പോകുന്നു എന്നൊരു അവസരമുണ്ടെങ്കിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വരൾച്ചയും സമ്മർദ്ദവും ഒക്കെ ആണെങ്കിൽ ജലത്തിൻ്റെ അഭാവമാണ് ഇവിടെ പ്രതീകമായിട്ട് കാണിക്കുന്നതിനാണ്. അതിനാൽ ഈ ജലം നിങ്ങളെ നിലനിർത്തും എന്ന് വിശ്വസിക്കുക. ജലം ഒരു ശക്തി തന്നെയാണ്. അതിൻ്റെ ജലമാണ് നിങ്ങളെ ഉള്ളിൽ നിന്നും നിലനിർത്തുന്നത് തന്നെ. ജലത്തിൻ്റെ എനർജി ഈ ഒരു റീഡിങ്ങിൽ വന്നതുകൊണ്ട് തന്നെ അത് മനസ്സിൻ്റെ ആഴത്തിലുള്ള ചില വികാരങ്ങൾ, അല്ലെങ്കിൽ പറയാത്ത ചില ദുഃഖങ്ങൾ, ഒളിപ്പിച്ചു വെച്ച ചില ആഗ്രഹങ്ങൾ, അവയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ കയ്യിലാണ് ഇപ്പോൾ ശക്തി എന്ന് പറയുന്നത്. അത് നിങ്ങളെടുക്കുന്ന തീരുമാനം, നിങ്ങളുടെ വാക്കുകൾ എല്ലാം തന്നെ യാഥാർത്ഥ്യമാക്കുന്നവയാണ്. ചെറിയ തുടക്കങ്ങൾ നിങ്ങളൊന്ന് തുടങ്ങിയാൽ മതി, അത് ശക്തമായ മാറ്റത്തിലേക്ക് കൊണ്ടുവരും എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ അറിയുമ്പോഴും കേൾക്കുമ്പോഴും ഉള്ളിൽ ഒരുപാട് സംശയം നിറയുകയാണെങ്കിൽ, ആശങ്ക നിറയുകയാണ്, ശുഭാപ്തി വിശ്വാസം നഷ്ടപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ മുന്നിലുള്ള പല കാര്യങ്ങളും ബ്ലോക്കായി മാറും. അതുകൊണ്ട് തന്നെ വിശ്വാസം ഒട്ടും തന്നെ നഷ്ടപ്പെടരുത്. പ്രതീക്ഷയോടുകൂടി ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളിലേക്ക് ഈശ്വരൻ്റെ ആശീർവാദവും അനുഗ്രഹവും തീർച്ചയായും എത്തിച്ചേരും.